ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Aliya വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്ക് ബറാത്തുരാവുമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ, ചോക്ലേറ്റ്.
പാവം.
ഹലോ ഗായ്സ്, ഇത് മാഡം, അതായത് ഇക്കൻ്റെ സാറ് വൈഫും സാറും പാടെ ദുബായി പോയി വന്നപ്പോൾ അങ്ങ് കൊണ്ടുവന്ന ഗിഫ്റ്റാട്ടോ.
ഇരുപതെണ്ണമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
മാഷാ അള്ളാ, ഷഹബാൻ്റെ ഇതുമായിട്ട്, അതായത് ബറാത്തുരാവുമായിട്ട് അങ്ങ് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. പിസ്ത ഉണ്ട്, അക്രോട്ടുണ്ട്, എന്താ പറയുക, അത്തിപ്പഴം അത്തിപ്പഴമുണ്ട്. ഇതെന്താ നല്ലത് ചോക്ക് ചോക്ലേറ്റ് എന്താ പിന്നെ മിനിസ് മിനീസ് ബോണ്ടി കിഡ്സ്.
മിനീസ്. ഇരുപതെണ്ണം ഉണ്ടാവും.
ഇത് നല്ല എന്താണ് കുണാഫ.
കുനാഫ. കുനാഫ. ദുബായ് വൈറൽ ചോക്ലേറ്റ്.
ഇത് ദുബായിത്തെ വൈറൽ ചോക്ലേറ്റ് ആട്ടോ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നല്ലൊരു സോപ്പുണ്ട് കേട്ടോ, യാഡ്ലി സോപ്പുണ്ട്. പിന്നെ മക്കൾക്ക് മക്കൾക്ക് ഇതാ പെൻസിലുണ്ട്. ഇതെന്താ ഡബിൾക്കം ചൂയിങ്കം.
ബബിൾഗം.
ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇക്കരെ കയ്യിൽ നാളെ ഇന്നലെ കൊടുത്തു വിട്ടാട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ന് നോമ്പായതുകൊണ്ട് ഞങ്ങളാരും ഇത് കഴിച്ചിട്ടൊന്നുമില്ല. ഈ വെക്കാറെ പൊട്ടിച്ച് കഴിക്കുക നമ്മൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ പൊട്ടിച്ച് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും അടുത്ത് കഴിക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ ചെയ്യുന്നത് നോമ്പ് തുറക്കാനൊക്കെ ഷാബാനായിട്ട്? ഞങ്ങളെ വീട്ടിലിതാ പിസ്സ പൊട്ടിച്ച് പൊട്ടിച്ച് കേട്ടോ ഉപ്പച്ചി കൊടുക്കുക. ഞങ്ങളെ വീട്ടിലിതാ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അങ്ങനെ ഇടിയപ്പം ഉണ്ടായിരുന്നു, ഇടിയപ്പവും പഴംപൊരി, പിന്നെ എന്താ പറയുക കുവ കുവ തളി അറിയില്ലേ നമ്മൾ കുവ പൊടി കൊണ്ടുണ്ടാക്കുന്ന അതുണ്ടായിരുന്നു. പിന്നെ വത്തക്ക ജ്യൂസ് ഉണ്ടായി, വത്തക്ക ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇതാ കറി വെക്കാനുള്ള ചിക്കൻ കറി വെക്കണം. പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങനെ ഈ വർഷത്തെ ഷാബാൻ നമുക്കെല്ലാവർക്കും കിട്ടി. ഷബാത്ത് ഷാബാൻ്റെ നോമ്പ് നോറ്റ് റാഹത്തായി. ചോറ് അവിടെ പുറത്ത് വേവുന്നുണ്ട്. കറി ഉണ്ടാക്കണം, ചിക്കൻ പൊരിക്കണം, ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം. ഇന്നത്തെ സ്പെഷ്യൽ അതാണ് കേട്ടോ. ഇന്ന് നാട്ടിലെ ബാംഗ്ലൂരൊക്കെ ഷാബാൻ ഈദ് എന്ന് പറഞ്ഞിട്ട് നല്ല പെരുന്നാളൊക്കെ കഴിക്കുന്നു കേട്ടോ. അവിടുന്ന് കാക്കമാരും നാത്തു മുത്തച്ഛകളൊക്കെ വിളിച്ചിരുന്നു, നാത്തൂനൊക്കെ വിളിച്ചിരുന്നു. അതൊക്കെ നല്ല ആഘോഷമാണ്. നല്ല പുതിയ വസ്ത്രം ധരിക്കണം. വാപ്പുള്ള കാലത്തൊക്കെ, വാപ്പിയമ്മയുള്ള കാലത്തൊക്കെ നമ്മളവിടെ ചെയ്യലുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിലെത്തിയിട്ട് നമ്മളതൊന്നും ചെയ്യാതിരിക്കണം കേട്ടോ. ഇത് ചാർലിയും ഓളെ മക്കളും ഇതാ കണ്ടോ, കുഞ്ഞു മക്കളുണ്ടായി കേട്ടോ. മൂന്ന് മക്കളുണ്ട് കണ്ടോ. കൂട്ടിലിട്ടൊക്കെ പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് കളിക്കുക കേട്ടോ അവള്. ഇഷ്ടമായ ഞങ്ങളെ ചാർലിനെ, ചാർലിൻ്റെ പൊന്നു മക്കളുണ്ടോ, മൂന്ന് മക്കളുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ പാത്രം കഴുകാനൊക്കെ ഇതാ ഇവിടെ നമുക്ക് സൗകര്യം, അടുക്കളൊന്നും പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് കഴുകണം പാത്രങ്ങളൊക്കെ. ഇവിടെ അങ്ങനെ വെക്കും, കമഴ്ത്തിയിടും. ഇനി അടുപ്പുണ്ടാക്കണം, അടുക്കള ഉണ്ടാക്കണം, പിന്നെ എല്ലാ പണികളുണ്ട് വീട്ടിലിരിക്കുന്നു കേട്ടോ. പിന്നെ ഉള്ളിൽ അടുപ്പും കാര്യമൊന്നുമില്ല, ഗ്യാസ് വെച്ച് ഉണ്ടാക്കലാണ്. വീട്ടിലെല്ലാ പണിയെടുക്കാനുണ്ട്, ബാക്കിയുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതിനകത്ത് വേറെ ആളുടെ ഇവിടെ എടുക്കുന്ന ഓലെ അമ്മ, ഓൻ്റെ അമ്മ, ഓലെ രണ്ടാളെ അമ്മ ചത്തു കേട്ടോ, ലൂസി. നമ്മളെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ലൂസിനെ, ബ്ലാക്ക് ഒരു പൂച്ച. ഓലെ രണ്ടാളെ അമ്മയായിരുന്നു കേട്ടോ. കുണാഫ ഇതിട്ട്
ഇഷ്ടനോട് ഉണ്ടാക്കല്.
ഇതിട്ടുണ്ടാക്കണേ. എക്സാം കാരണം പഠിക്കുകയാണ് കാണുന്നത്. പ്ലസ് വൺ പ്രീ മോഡൽ എക്സാമാണ്, അവൻ പഠിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ പഠിത്തം. ഇനി ഇതൊക്കെ നമ്മൾ ഒരു ഭരണിയിലാക്കി സൂക്ഷിച്ച് വെക്കട്ടെ കേട്ടോ. ഏതായാലും ഞങ്ങൾക്ക് കൊടുത്തയച്ച മാഡത്തിനും സാർക്കും വളരെ നന്ദിയുണ്ട്. അൽഹംദുലില്ലാ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മളെ കുടുംബത്തിൽ എത്രയോ പേര് ഗൾഫിലും അല്ലാതൊക്കെ പോയി വന്ന് നമുക്കിതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇക്ക ജോലി ചെയ്തിട്ടായാലും ഇക്കൻ്റെ സാറും മാഡവും പോയി വരുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും അമേരിക്ക പോയി, ലണ്ടനിൽ പോയി, എവിടെയൊക്കെ അവർ പോയി, അവർ പോയി വരുമ്പോഴൊക്കെ എനിക്കും കുട്ടികൾക്കും എന്തെങ്കിലും കൊടുത്തേക്കാറുണ്ട് കേട്ടോ. ഇക്കൻ്റെ കയ്യിൽ നല്ല വിലപിടിപ്പുള്ള മിഠായി ചോക്ലേറ്റൊക്കെ തന്നെ കൊടുത്തേക്കാറുണ്ട്. നല്ല സന്തോഷമായി. ഏതായാലും നമുക്കാർക്കും എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ എല്ലാവരും ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. Okay, bye. ഇങ്ങനെയുള്ള ചോക്ലേറ്റൊക്കെ കഴിക്കാനും വേണം ഭാഗ്യം. നമ്മൾ പോയിട്ടില്ലെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് തരാൻ ആൾക്കാരുണ്ടായ സമാധാനം. അവർ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ ജോലിയിലൊക്കെ ഹൈറും ബർക്കത്തും അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. അവർക്ക് വേണ്ടി എന്നും നമ്മളെ പ്രാർത്ഥന ഉണ്ട്. പല കാര്യത്തിനും അവർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും അള്ളാഹു അവർക്ക് ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ഇക്കൻ്റെ ജോലിയിലും ഒക്കെ ബർക്കത്ത് കൊടുക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇടണം കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കമൻ്റ് ഇടണം കേട്ടോ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത ഓരോ ഇബാദത്തും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ബാംഗ്ലൂർ പോയി വന്ന വീഡിയോസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.